ഇത് ഒരു ജോർദാനിലേക്ക് പോകുന്നൊരു യാത്രയുടെ ഭാഗമായിട്ടാണ്. ഇത് മൊത്തം മരുഭൂമിയാണ്. ജിദ്ദയിൽ നിന്ന് ഏകദേശം ഒരു ഞാൻ അവേഴ്സ് പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ആറ് മണിയായി. ആറ് മണി ടൈമിലുള്ള വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് ഒരു എട്ട് മണിക്ക് പുറപ്പെട്ടിട്ടാണ്. ഇപ്പോഴും ആറ് മണിയായിട്ട് ജോർദാൻ്റെ ഒരു ബോർഡർ പോലും ഞങ്ങൾ ആക്കിയിട്ടില്ല. ഇനി ജോർദാൻ എത്താൻ അവിടുന്ന് ഒരു മൂന്ന് മണിയെങ്കിലും ആകും. അപ്പം അത്രയും ദൂരമാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബസ്സിലായത് കൊണ്ട് തന്നെ കിലോമീറ്റർ ഓൺ കിലോമീറ്റർ എന്ന് പറഞ്ഞ പോലെ ഒത്തിരി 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 ദൂരം ദൂരമുണ്ട്. ഈ മരുഭൂമി കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ആടുജീവിതത്തിലെ ആ പാട്ടാണ്. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. സോ കത്തിജ്വലിക്കുന്ന സൂര്യൻ കണ്ടോ, എന്ത് മനോഹരമായ കാഴ്ചയാണ്. ആകാശം കണ്ടോ, എന്ത് രസമാണ്. മരുഭൂമിയിൽ നിന്നുള്ള യാത്ര ഭയങ്കര രസമാണ്. ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. ഈ സൂര്യനെ കണ്ടപ്പോൾ, അസ്തമിക്കാറായ സൂര്യനെ കണ്ടപ്പോഴത്തേക്കും മനസ്സിൽ ഒരുപാട് ഒരുപാട് പാട്ടുകൾ ഓടി വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പാടാൻ പറ്റില്ല. ബസ്സിൽ നിറയെ ആൾക്കാരുണ്ട്. അറബ്സും സുഡാനീസും ഒത്തിരി പാകിസ്ഥാനീസും ഒക്കെ ഉണ്ട്. ഞാൻ പാട്ട് പാടുമ്പോൾ അവർ വിചാരിക്കും ഇത് ഏത് പാട്ടാണെന്ന് അവർക്ക് സംശയം ഉണ്ടാവാം. സോ ഞാൻ പാടുന്നത് കണ്ടോ, താഴേക്കായിട്ടുണ്ട്. അസ്തമിക്കാറായി നോക്കൂ, മൊത്തം മരുഭൂമിയാണ് ഗൈസ്, മൊത്തം മരുഭൂമിയാണ്. ഇവിടെ എങ്ങാനും നമ്മൾ ഒറ്റയ്ക്ക് എത്തിപ്പെട്ടാൽ, ഇറങ്ങിപ്പോയാൽ ആടുജീവിതത്തിലെ ജീവനെ പോലെ ആകും. കണ്ടോ?